രാജ്യത്തെ പ്രമുഖ വെയർഹൌസ് ആൻഡ് ലോജിസ്റ്റിക്സ് കമ്പനിയായ അവിഗ്ന 150 കോടിയുടെ നിക്ഷേപവുമായി Kerala ത്തിലേക്ക്. അങ്കമാലി പുളിയനത്ത് നിർമ്മാണം പൂർത്തീകരിച്ച ലോജിസ്റ്റിക് പാർക്കിന്റെ ഉദ്ഘാടനം നവംബർ 3-ന് വ്യവസായ വകുപ്പ് മന്ത്രി p rajeev നിർവഹിക്കും. ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തനം തുടങ്ങിയ കമ്പനിയുടെ Kerala ത്തിലെ ആദ്യ പാർക്കാണ് അങ്കമാലിയിലേത്. സംസ്ഥാനത്തിന്റെ വ്യവസായ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടാകുന്ന ഈ പദ്ധതിയിലൂടെ 1500 പേർക്ക് പ്രത്യക്ഷമായും 250-ലധികം പേർക്ക് പരോക്ഷമായും തൊഴിലവസരമൊരുക്കിയിട്ടുണ്ട്. 21.35 ഏക്കറിൽ 5 ലക്ഷം ചതുരശ്രയടി വിസ്തീർണത്തിൽ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് പാർക്ക് സജ്ജമാക്കിയിരിക്കുന്നത്. Kerala ത്തെ ലോജിസ്റ്റിക്സ് ഹബ്ബാക്കി മാറ്റുകയെന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഈ സംരംഭം സംസ്ഥാനത്തെ ആധുനിക വെയർഹൌസ്, ലോജിസ്റ്റിക്സ് അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് വൻ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കും. ഇതിനോടകം Amazon, DP World, Flipkart, Reckitt, Sony, Flyjack തുടങ്ങിയ ആഗോള വൻകിട കമ്പനികൾ ഇവിടെ പ്രവർത്തനം തുടങ്ങിയതായി അധികൃതർ അറിയിച്ചു. നവംബർ 3-ന് വൈകുന്നേരം 4.30-ന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ Avigna Group managing director S Rajasekharan അധ്യക്ഷത വഹിക്കും. പ്രതിപക്ഷ നേതാവ് v d satheeshan മുഖ്യാതിഥിയാകും. Benny Behanan MP, Roji M John MLA, വ്യവസായ വകുപ്പ് principal secretary APM Muhammad Hanish IAS, Ernakulam ജില്ലാ collector G Priyanka IAS, KSIDC managing director Vishnuraj IAS, Parakkadavu panchayat president Jayadevan SV, ward councillor Rajamma എന്നിവർ സംസാരിക്കും.